സിനിമയിൽ തകർക്കാൻ ഹാഷിറും കൂട്ടരും. vaazha trailer കാണാം.
ഞങ്ങൾ രക്ഷകർത്താക്കൾ ഇവരുടെ സ്കൂളിൽ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനല്ലാതെ ഇന്നേ വരെ അവിടെ പോയിട്ടില്ല.
ജയ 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 ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളുടെ സംവിധായകനായ വിപിൻ ദാസിന്റെ തിരക്കഥയിൽ ആനന്ദ് മേനോൻ സംവിധാനം നിർവഹിക്കുന്ന Vaazha biopic of billion boys എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ റിലീസായി.
പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണം, അല്ലാതെ കളിച്ചു നടന്നാലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
നർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന ഈ ചിത്രത്തിൽ സോഷ്യൽ മീഡിയ താരങ്ങളായ സിജു സണ്ണി, സാഫ് ബോയ്, ജോമോൻ ജ്യോതിർ, ഹാഷിർ, അലൻ, വിനായക്, അജിൻ ജോയ്, അമിത് മോഹൻ, അനുരാജ്, അൻഷിത് അനു, അശ്വിൻ വിജയൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. ജഗദീഷ്, നോബി മാർക്കോസ്, കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, അരുൺ സോൾ, രാജേശ്വരി, ശ്രുതി മണികണ്ഠൻ, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, സിയ വിൻസെന്റ്, സ്മിനു സിജോ, പ്രിയ ശ്രീജിത്ത് എന്നിവരാണ് മറ്റ് താരങ്ങൾ.
ഇനി മുതൽ നമ്മുടെ ലൈഫിൽ പെണ്ണുമില്ല, തല്ലുമില്ല.
W B T S Productions, Imagine Cinemas, Icon Studios, Signature Studios എന്നീ ബാനറിൽ vipin das, ഹാരിസ് ദേശം, പി ബി അനീഷ്, ആദർശ് നാരായൺ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ ചിത്രത്തിലെ അതിമനോഹരം എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വാഴയിലെ മറ്റ് ഗാനങ്ങൾ ഉടൻ തന്നെ പുറത്തിറങ്ങും.
ഞാനും നീ അല്ലാതെ ഇനി മൂന്നാമതൊരുത്തനാ. അവൻ ഇനി ഞാൻ ഇടിച്ചുറക്കം ഞാൻ.
Parvathish Pradeep, Nomadic Voice, Electronic Kili, Rax Radiant, Rajath Prakash, Jai Stellar എന്നിവർ അടങ്ങുന്ന vaazha മ്യൂസിക് ടീം മെമ്പേഴ്സിന്റെ ഗ്രൂപ്പ് ഹെഡ് അങ്കിത് മേനോനാണ്. നീരജ് മാധവിന്റെ ഗൗതമന്റെ രഥം എന്ന ചിത്രത്തിനു ശേഷം ആനന്ദ് മേനോൻ സംവിധാനം ചെയ്യുന്ന Vaazha biopic of a billion boys August പതിനഞ്ചിന് പ്രദർശനത്തിന് എത്തും.
ബ്രോയുടെ പേരെന്താ?
റെഡി.
നല്ല തൊലിഞ്ഞ പേര്.
പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹണം അരവിന്ദ് പുതുശ്ശേരി നിർവഹിക്കുന്നു. ചിത്ര സംയോജനം കണ്ണൻ മോഹൻ, മ്യൂസിക് സൂപ്പർവിഷൻ അങ്കിത് മേനോൻ, കലാസംവിധാനം Babu Pillai, chief associate Sreelal, makeup Sudhi Surendran, വസ്ത്രാലങ്കാരം Aswathy Jayakumar, production controller Rinni Divakaran, production executive Aneesh Nandipulam, associate director Anoop Raj, Savin, sound design Arun S Mani, sound mixing Vishnu, action director Kalai Kingson, digital P R O Vipin Kumar, D I Joiner Thomas, still Samal James, title design Sarkasanam, design Yellow Tots, P R O S Dinesh.
സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ അവനെ നമ്മൾ അനുവദിച്ചിട്ടുണ്ടോ? നമ്മൾ കൊടുത്തതല്ലേ തിരിച്ചു കിട്ടൂ.
അവരൊന്നിച്ചുള്ളപ്പോഴേ അവർക്ക് സന്തോഷമുള്ളൂ.